ഈ കഴിഞ്ഞ ഒരു അഞ്ചു പത്ത് കൊല്ലക്കാലം അവനവന്റെ അസുഖം കൊണ്ട്, ഗ്യാസ് കൊണ്ട്, അസിഡിറ്റി കൊണ്ട് നോമ്പെടുക്കാൻ കഴിയാതെ പോയ, ഒരു നോമ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ കണക്ക് വെച്ച് വീട്ടുന്നവരുണ്ടല്ലോ, അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും അത് വീട്ടാൻ കഴിയില്ല എന്ന് തോന്നിപ്പോയ ആ സമയത്തൊന്ന് ഈ ഗ്യാസിനെയും അസിഡിറ്റിയെയും മറികടക്കാൻ നമ്മുടെ ലിവികയിൽ ഉൽപ്പന്നത്തിൽ കഴിയുമെന്ന് മനസ്സിലാക്കി ആ ലിവികയിലും സ്പിരുലിന ഉപയോഗിച്ചപ്പോ ഈ കഴിഞ്ഞ പത്ത് നോമ്പ് തോറ്റ് ഇന്ന് ഈ പ്രോഗ്രാം എത്തിയിട്ടുള്ള ഒരു ലീഡർ ഉണ്ട്, സിദ്ദിഖ് സാർ. അദ്ദേഹത്തെ ഞാൻ ഹൃദ്യമായി ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. Sir please. ഇത് ചത്തോണ്ടിരിക്കുന്ന പരസ്യമല്ല, ഇത് ജീവനുള്ളവർ കാണിക്കുന്ന പരസ്യമാണ്. സിദ്ദിഖ് സാർ എന്ന് പറയട്ടെ അയാളുടെ എക്സ്പീരിയൻസ്.
Good morning. വളരെ സന്തോഷമുണ്ട്. കാരണം ബെന്നി സാർ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഞാൻ നോമ്പെടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ അടുത്ത കഴിഞ്ഞ ജനുവരി ഫസ്റ്റ് വീക്ക് എൻ്റെ വന്ദ്യനായ ഉമ്മർ ഉസ്താദിനെ യാദൃശ്ചികമായിട്ട് എൻ്റെ അങ്ങാടിയിൽ വെച്ചിട്ട് കണ്ടുമുട്ടി. അപ്പോൾ ഞാനിങ്ങനെ എന്നോട് പലപ്പോഴും പലരും പറഞ്ഞിരുന്നു ഉമ്മർ ഉസ്താദിൻ്റെ അടുത്ത് എന്തോ ചില പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട് എന്ന്. പക്ഷെ അതെന്തോ ഒരു തട്ടിപ്പ്, എന്തോ ഒരു കച്ചവടം. കാരണം എൻ്റെ ഒരു ജോലി അതാണ്, പഴുതുകളും ന്യൂനതകളും മാത്രം അന്വേഷിച്ച് നടക്കുന്ന ഒരു ജോലി ആയതുകൊണ്ട് തന്നെ ഈ ആ ലൈനെ ചിന്തിച്ചുള്ളൂ. ഏതായാലും ഉമ്മർ ഉസ്താദിനെ കണ്ട സമയത്ത് അങ്ങാടിയിൽ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ എങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നല്ലോ. ആ ഉണ്ട്, എനിക്ക് വേണമെങ്കിൽ ഒന്ന് പഠിച്ചു നോക്കുന്നത്, വേണമെങ്കിൽ ഒന്ന് പഠിച്ചു നോക്കുന്നതാണ് പറഞ്ഞത്, എനിക്കൊരു ബിസിനസ് സാധ്യതയുണ്ടെന്ന്. അപ്പൊ അത് കേട്ടപ്പോൾ ഞാൻ അന്നെന്തോ എനിക്ക് ഈ കിഡ്നി ഇതിലൊരു മൂത്രക്കല്ലിന് പ്രശ്നം ഉണ്ടായിട്ട് ഒരു പച്ചമരുന്ന് കുടിച്ച് വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പൊ അപ്പൊ തന്നെ വീട്ടിൽ ചെന്ന് കമ്പ്യൂട്ടർ ഓണാക്കി ഞാൻ ഈ കമ്പനിയുടെ പേരൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി അടിച്ചു നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇതിൽ കുറെ സാധനങ്ങൾ ഉണ്ടെന്നുള്ളത്. മാത്രമല്ല എൻ്റെ ഈ നെഗറ്റീവ് മേഖലയിൽ നിന്ന് ഒരു പോസിറ്റീവ് സൈഡിലേക്ക് മാറണമെന്ന് ആഗ്രഹിച്ച് കുറച്ചു കാലങ്ങളായിട്ട് നടക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഈ നേരത്തെ പറഞ്ഞ റിച്ചും അതുപോലെ വേറെ പല ടീമും എൻ്റെ അടുത്ത് വരികയും ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും ശരിയാവില്ല എന്ന് കരുതി മാറ്റി നിർത്തിയ സമയത്താണ് ഉമ്മർ ഉസ്താദിന്റെ വാക്ക് കേട്ട് ഞാൻ ഈ കമ്പ്യൂട്ടറിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയത്. അങ്ങനെ ഇതിൽ കുറെ പ്രോഡക്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കി തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് I D അടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ I D അടിക്കുന്നതെന്ന് ചോദിച്ച സമയത്ത് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ബെന്നി സാറിന്റെ എഫ് എസ് എസ് നടക്കുന്ന നമ്മുടെ കാക്കൂർ ഭാഗത്ത് അവിടെ ചെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. അതിന് പിറ്റേന്നാണ് I D അടിക്കുന്നത്. അങ്ങനെ I D അടിച്ചു. പിറ്റേ ദിവസം ഏഴ് ജനുവരി ഏഴിന് I D അടിച്ചു. ജനുവരി എട്ടിന് കോഴിക്കോട് വന്നിട്ട് ഒരു പതിനയ്യായിരം രൂപയുടെ സാധനം വാങ്ങി. അതായത് പ്രൊഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതിന് ശേഷമല്ല ഈ ബിസിനസ്സിലേക്ക് വന്നത്. റിസൾട്ട് കിട്ടുമെന്ന ഉറപ്പ് എനിക്ക് ഈ കുറെ തെളിവുകളിൽ നിന്ന് മനസ്സിലായി. മാത്രമല്ല നല്ലൊരു ബിസിനസ് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഞാൻ വാങ്ങി അന്ന് മുതൽ ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ എനിക്ക് നല്ല റിസൾട്ട്, ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലുള്ള മാറ്റം. കാരണം ശാരീരികമായിട്ട് വലിയ പ്രയാസം, അതായത് ഈ നെഞ്ചരിച്ചിൽ വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ നെഞ്ചത്ത് മുറിക്കും പോലെ ഉണ്ടാവും. ആ അത്രയ്ക്ക് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ജ്യൂസ് കുടിച്ചാൽ പോലും, ഒരു ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ ചെറുനാരങ്ങ വെള്ളം ഒഴിച്ചിട്ടുള്ള ചെറുനാരങ്ങ ഒഴിച്ചിട്ടുള്ള ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രയാസമായിരുന്നു. അപ്പൊ ഏതായിരുന്നാലും ഒരാഴ്ച കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായി. അടുത്ത ദിവസം കുറച്ചും കൂടെ പ്രൊഡക്റ്റ് പോയിട്ട് വാങ്ങിയിട്ട് ഞാൻ ഉമർ ഉസ്താദിനോട് പറഞ്ഞു, ഇതൊരു ഒരു ഹോം ഷോപ്പ് എന്നൊരു സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതിന് കുറച്ചുകൂടെ പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അടുത്ത ദിവസം പോയിട്ട് മുപ്പത്തയ്യായിരത്തിന് കൂടെ വാങ്ങി. അങ്ങനെ ഒരു അമ്പത്തയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങി വെച്ച് അടുത്ത ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ ഹോം മീറ്റിംഗ് നടത്തി. ഹോം മീറ്റിംഗ് നടത്തിയ സമയത്ത് ഞാൻ കുറെ വലിയ വലിയ ആളുകളൊക്കെ ക്ഷണിച്ചിരുന്നു. നമ്മുടെ മലപ്പുറം സ്പിന്നിങ് ചെയർമാൻ, അതുപോലെ നാട്ടിലെ പ്രധാനപ്പെട്ട കുറെ ആളുകൾ, വാർഡ് മെമ്പർമാരൊക്കെ. അപ്പൊ അവരെ വിളിച്ചത് ഈ പ്രൊഡക്റ്റ് അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അവര് വന്ന് നോക്കുന്ന സമയത്ത് അവരെന്റെ വീട്ടിൽ പറയുന്നത് ഇവർ ഉപയോഗിച്ചതിന്റെ റിസൾട്ടുകളാണ്. അപ്പൊ ഞാനാകെ ഞാനൊരു പൊട്ടനായി പോയി. കാരണം ഇത്രയും കാലം ഞാൻ ഈ കമ്പനിയെ മനസ്സിലാക്കിയില്ല എന്നുള്ളൊരു കുറ്റബോധം എനിക്ക് അവിടെ ഉണ്ടായി. ഏതായിരുന്നാലും അന്ന് മുതൽ ഇറങ്ങി തിരിച്ചതാണ്. ഇപ്പോ ഞാൻ താമരശ്ശേരിയിൽ കുറെ വലിയ സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതായിരുന്നു. ദിവസങ്ങളോളായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഏതെങ്കിലും അടുത്ത ദിവസം കമ്പനിയിൽ നിന്ന് പക്ഷേ ഒരു മെമ്മോ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്ത് മെമ്മോ കിട്ടിയാലും ബെല്ലി സാറ് പറഞ്ഞ പോലെ തന്നെ ആ സേഫ് സോൺ, ആ കൊമ്പ് വെട്ടി മാറ്റാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് എന്റെ ജീവിതകാലം മുഴുവനും ഈ ഒരു എം ഐ ലൈഫ് സ്റ്റൈലുമായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റുകൾ ലിവാഗെയിൻ, അതുപോലെ ഇമ്മ്യൂണിറ്റി പ്ലസ്, പ്രോബയോട്ടിക്, ഈ മൂന്നെണ്ണാണ്. ഇപ്പോ നോമ്പ് കാലത്ത് സ്പൈറൽ ബോട്ടും ഉപയോഗിക്കുന്നുണ്ട്. വീട്ടിൽ മോൾക്ക് വലിയ രീതിയിലുള്ള അലർജി പ്രശ്നം ഉണ്ടായിരുന്നു. ഈ കവചപ്രാശ കൊടുത്തു, വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഉമ്മയും പെങ്ങളും ഇതേപോലെ തന്നെ ഈ അസിഡിറ്റി പ്രശ്നം അനുഭവിക്കുന്ന ആളുകളായിരുന്നു. അവരൊക്കെ ഈ വർഷം വളരെ സന്തോഷത്തോടു കൂടി നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. അവരിവിടെ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. ഇപ്പോഴും പെങ്ങൾക്കുള്ള മരുന്ന് വേണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുള്ളതാണ്. ഏതായിരുന്നാലും മുറുകെ പിടിക്കുക. ഈ ബെല്ലി സാറ് പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു, സമരവും അടിപിടിയും കാര്യങ്ങളൊക്കെ. അവരൊക്കെ നമുക്ക് റൂട്ട് വെട്ടിത്തെളിച്ച് റെഡിയാക്കി വെച്ച് തന്നിട്ടുണ്ട്. ആ റൂട്ടിലൂടെ നമ്മുടെ വണ്ടി എടുത്ത് നേരെ അങ്ങ് പോയാൽ മതി, മുന്നിൽ അവരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് മടിച്ചു നിൽക്കാതെ കടന്നു വരിക എന്ന് മാത്രമാണ് പറയാനുള്ളത്. Thank you.